അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു കൊച്ചു കഥയുമായിട്ടാണ്. ഹസ്രത്ത് ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ കഥയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, കഥയിലേക്ക് പോവാം. അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിച്ച് ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പത്നി ഹാജറ ബീവിയെയും ഓമനപുത്രൻ ഇസ്മായിലിനെയും മക്കയിൽ കൊണ്ടു ചെന്നാക്കുകയും ചെയ്തു. മക്ക അന്ന് വിജനമായിരുന്നു. തീരെ ജനവാസമുണ്ടായിരുന്നില്ല. വെള്ളമോ ഭക്ഷ ഭക്ഷണമോ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ആപത്ത് പിണഞ്ഞാൽ ഒന്ന് ഓടിവരാൻ പോലും ഒരൊറ്റ മനുഷ്യജീവിയും അവിടെയെങ്ങുമുണ്ടായിരുന്നില്ല. കുറച്ച് കാരക്കയും അല്പം വെള്ളവും മാത്രമാണ് ഹാജറ ബീവിയുടെ പക്കൽ ഉണ്ടായിരുന്നത്. ഈ ഭക്ഷണവും വെള്ളവും തീർന്നാൽ താനും കുഞ്ഞും എന്തു ചെയ്യും? ഈ ചിന്ത ഹാജറ ബീവിയെ വളരെയധികം അസ്വസ്ഥയാക്കി. വിജനമായ ഈ സ്ഥലത്ത് ഹാജറ ബീവിയെയും കുഞ്ഞിനെയും തനിച്ചാക്കി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ നടന്നു നീങ്ങുകയാണ്. ഇത് കണ്ട് ഹാജറ ബീവി ഗദ്ഗദത്തോടെ ചോദിച്ചു, ജനവാസമില്ലാത്ത ഈ മരുപ്രദേശത്ത് എന്നെയും ഈ കൊച്ചു പൈതലിനെയും തനിച്ചാക്കി അങ്ങ് പോവുകയാണോ? അതെ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞു. കുറച്ച് ഭക്ഷണവും വെള്ളവും മാത്രമേ ഞങ്ങളുടെ പക്കലുള്ളൂ. ഇത് തീർന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? എന്തെങ്കിലും ആപത്ത് പിണഞ്ഞാൽ ഞങ്ങൾ ആരെ സഹായത്തിന് വിളിക്കും? ഹാജറ ബീവി വീണ്ടും ചോദിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചാണോ ഞങ്ങളെ ഈ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുന്നത്? മനസ്സമാധാനം വരാതെ വീണ്ടും ഹാജറ ബീവി ചോദിച്ചു. അതെ, അള്ളാഹുവിൻ്റെ ആജ്ഞയാണിത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മറുപടി നൽകി. എങ്കിലും എങ്കിൽ അള്ളാഹു ഞങ്ങളെ കഷ്ടപ്പെടുത്തുകയില്ല. പടച്ചവൻ ഞങ്ങളെ രക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യും, ഹാജറ ബീവി സമാധാനചിത്തയായിക്കൊണ്ട് പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുഃഖ പരവശനായിരുന്നു. വിരഹവേദന അദ്ദേഹത്തെ മനസ്സിനെ വല്ലാതെ നോവിച്ചു. ഹാജറ ബീവിയുടെ കലങ്ങിയ കണ്ണുകളും ഓമനപുത്രൻ ഇസ്മായിലിൻ്റെ പുഞ്ചിരി തൂകുന്ന വദനവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. സത്യത്തിൽ അദ്ദേഹം വിഷമിക്കേണ്ട കാര്യമില്ലായിരുന്നു. അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിച്ച് ആജ്ഞ അനുസരിച്ചാണ് പത്നിയെയും പുത്രനെയും മക്കയിലേക്ക് മക്കയിലാക്കി പോരുന്നത്.
തൻ്റെയും കുടുംബത്തിൻ്റെയും ലോകത്തിൻ്റെ തന്നെയും നന്മയ്ക്ക് വേണ്ടി മാത്രമേ അള്ളാഹു അങ്ങനെ കൽപ്പിക്കുകയുള്ളൂവെന്ന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്. എങ്കിലും പ്രിയപത്നിയുടെയും ഓമനപുത്രൻ്റെയും താൽക്കാലികമായ വേർപാട് പോലും അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ഫലസ്തീനിലേക്കുള്ള മടക്കയാത്രയിൽ സനിയ എന്ന സ്ഥലത്തെത്തിയപ്പോൾ പരിശുദ്ധ കാബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ നാഥാ, ഈ രാജ്യത്തെ നീ സുരക്ഷിതമാക്കണമേ, രാജ്യത്തെ നീ സുരക്ഷിതമാക്കണമേ. അള്ളാഹുവിൽ പങ്ക് ചേർക്കുന്നവരിൽ നിന്ന് എന്നെയും എൻ്റെ മക്കളെയും നീ അകറ്റി നിർത്തണമേ. എൻ്റെ നാഥാ, ഷിർക്ക് ഒരുപാട് ഒരുപാടാളുകളെ വഴിതെറ്റിച്ച് കളഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ നാഥാ, എൻ്റെ കുടുംബത്തെ കുടുംബത്തെ കൃഷിയൊന്നുമില്ലാത്ത ഈ താഴ്വാരയിൽ നിന്റെ പരിശുദ്ധ ഭവനത്തിനടുത്ത് ഞാൻ താമസിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ നാഥാ, അവർ നിസ്കാരം നിലനിർത്താൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്തത്. അതുകൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളെ അവരിലേക്ക് ആകർഷിപ്പിക്കണമേ. അവർക്ക് പഴങ്ങൾ ഭക്ഷണമായി നൽകണമേ. അവർ നന്ദിയുള്ളവരായേക്കാം. ഞങ്ങളുടെ നാഥാ, ഞങ്ങൾ രഹസ്യമാകുന്നതും പരസ്യമാകുന്നതും നിനക്കറിയാം. ആകാശത്തോ ഭൂമിയിലോ ഒരു കാര്യവും അള്ളാഹുവിന് അവ്യക്തമാവുകയില്ല. വാർദ്ധക്യത്തിലും എനിക്ക് ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും പ്രദാനം ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. എൻ്റെ നാഥൻ തീർച്ചയായും പ്രാർത്ഥന കേൾക്കുന്നവനാണ്. എൻ്റെ നാഥാ, എന്നെയും എൻ്റെ സന്തതികളെയും നിസ്കാരം നിലനിർത്തുന്നവരാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അപ്പോൾ എൻ്റെ കഥ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.